ഏത് നേരവും തിരക്കെന്ന് പറയുന്നത് മനഃപൂർവ്വം ഞാനൊരു ശല്യമായി വരാതിരിക്കാനല്ലേ ഏട്ടാ. അല്ലെങ്കിൽ ഈ കഴിഞ്ഞ രണ്ട് വർഷമായി ഇല്ലാത്ത എന്ത് തിരക്കാണിപ്പോ? എന്തും സഹിക്കുന്നതിനൊരു പരിധിയുണ്ട് മഹിയേട്ടാ. എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ അത് വാ തുറന്ന് പറയണം, അല്ലാതെ ഊഹിച്ച് കണ്ടുപിടിക്കാനും വേണ്ടിയുള്ള കഴിവൊന്നും എനിക്കില്ല. എന്ന് ഒരു ദിവസം ഒരു നേരമെങ്കിലും എന്നോട് കാര്യം പറയാതെ ഉറങ്ങാൻ പറ്റാതിരുന്ന ചേട്ടൻ ഇപ്പോ ഇത്രയും മാറണമെങ്കിൽ എന്തെങ്കിലും കാരണം വേണമല്ലോ. അതെന്താണെന്നാ ഞാൻ ചോദിച്ചത്. പറയാൻ പറ്റുന്നതാണെങ്കിൽ പറയാം, അല്ലെങ്കിൽ പിരിയ. രണ്ടായാലും എനിക്ക് സമ്മതം. കടലിന് അഭിമുഖമായിരുന്ന് സ്വാതി പറഞ്ഞതും മഹേഷ് എന്ന മഹി ഒന്നും മിണ്ടാതെ വെറുതെ എവിടേക്കോ നോക്കിയിരുന്നു. അവൾക്ക് വേണ്ട ഒരു മറുപടി കൊടുക്കാൻ അവൻ്റെ കയ്യിലില്ലായിരുന്നു എന്നതാണ് സത്യം. അല്ലെങ്കിൽ തന്നെ എന്താണ് അവളോട് പറയേണ്ടത്? സ്നേഹം തൂക്കി വിറ്റാൽ സമൂഹത്തിൽ മാന്യമായി ജീവിക്കാൻ പറ്റില്ലെന്നോ? അതോ അവളെയും അവളുടെ വീട്ടുകാരുടെയും കടത്തിന്റെ ഉത്തരവാദിത്തം കൂടി തലയിൽ വെക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നോ? അല്ലെങ്കിൽ തന്നെ ലക്ഷങ്ങൾ സ്ത്രീധനമാണ് ആതിരയുടെ വീട്ടുകാർ പറഞ്ഞത്. നൂറ്റിയൊന്ന് പവൻ സ്വർണവും കാറും, ലക്ഷങ്ങൾ അക്കൗണ്ടിലും. അങ്ങനെയുള്ളപ്പോൾ എന്തിനാണ് യാതൊരു ഗതിയുമില്ലാത്ത ഇവളെപ്പോലെ ഒരാൾ? രണ്ടു കൊല്ലം പ്രണയിച്ചു എന്നത് സത്യമാണ്. പക്ഷേ ഇടയ്ക്കൊരോ ഉമ്മയല്ലാതെ വേറെ ഒന്നും തന്നെ ചെയ്യാൻ പെണ്ണ് സമ്മതിച്ചിട്ടില്ല. അതും എപ്പോഴോ തൻ്റെ നിർബന്ധത്തിന് വഴങ്ങി. അല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പോയാൽ ഉടനെ പതിവ്രത ചമയാൻ തുടങ്ങും. അതോടെയുള്ള മൂടും പോകും. അതുകൊണ്ട് തന്നെ ഒരുപാട് സെന്റിമെന്റ്സിന്റെ കാര്യമില്ല. ഇങ്ങനെയൊന്നും പറയാതെ എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് പറ മഹേഷേട്ടാ. എന്താണ് എന്നെ വേണ്ടാന്ന് വെക്കാനുള്ള കാരണം? എന്തെങ്കിലും കാര്യമായ കാര്യമില്ലാതെ ഏട്ടൻ ഇങ്ങനെ ചെയ്യില്ല. അതെന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും സമാധാനം. അതോ ഇനി എൻ്റെ കയ്യിൽ നിന്നുള്ള എന്തെങ്കിലും തെറ്റാണോ? അങ്ങനെയെങ്കിൽ എന്താണെങ്കിലും പറ, പരിഹാരം കാണാം. അതോ ഇനി ഞാൻ ഒഴിഞ്ഞു പോകണോ? സ്വാതിയുടെ ആ ചോദ്യം കൂടിയായതും മഹേഷിന്റെ പരിധി വിട്ടിരുന്നു. ഒന്ന് നിർത്തുന്നുണ്ടോ പുല്ല്? എനിക്ക് ഈ ബന്ധം ഇനി മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു. അത് അത്രേ ഉള്ളൂ. അതിനുവേണ്ടി ഇങ്ങനെ ഓരായിരം ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല. നോ പറഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കണം. പിന്നെ നീ ഇത്ര തിളയ്ക്കാൻ വേണ്ടി നിന്നെ ഞാൻ കയറി പീഡിപ്പിച്ചിട്ടില്ലല്ലോ. ഇനി കാരണം അറിഞ്ഞില്ലെങ്കിൽ ഉറക്കം വരില്ലെന്നാണെങ്കിൽ ചെവി തുറന്നു തന്നെ കേട്ടോ. നിന്നെ പോലെ കടത്തിന് മുകളിൽ കടമുള്ള ഒരു പെണ്ണിനെ എനിക്ക് വേണ്ട. നമ്മുടെ കല്യാണം മാന്യമായി നടത്താനുള്ള പൈസയെങ്കിലും നിന്റെ അച്ഛൻ്റെ കയ്യിലുണ്ടോ? ഇപ്പൊ തന്നെ വിളിക്കുമ്പോഴൊക്കെ നിനക്ക് പറയാനുള്ളത് വീട്ടിലെ പ്രാരാബ്ദവും പിന്നെ കുറെ പ്രശ്നങ്ങളും മറ്റുമാണ്. എനിക്കാവശ്യമുള്ള എന്തെങ്കിലും നീ പറയാറുണ്ടോ? അതിനേക്കാളുപരി കല്യാണം കഴിഞ്ഞാൽ പിന്നീട് ജീവിക്കാൻ പൈസ വേണം. അല്ലാതെ തമ്മിൽ സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ സന്തോഷമായി ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഇനി ഈ ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്കൊട്ടും താല്പര്യമില്ല. യാതൊരു മയവുമില്ലാതെ മഹേഷ് പറഞ്ഞതും സ്വാതിയുടെ കണ്ണ് നിറഞ്ഞിരുന്നു. അത് പക്ഷേ അവനിനി ഈ ബന്ധം വേണ്ടെന്ന് പറഞ്ഞതിലല്ല, അതിനേക്കാളുപരി അതിനുവേണ്ടി അവൻ പറഞ്ഞ കാരണങ്ങളാണ്. ഇത്ര നാളും കൂടെ നടന്നിട്ട് താൻ അറിഞ്ഞില്ലല്ലോ അവൻ്റെ ഉള്ളിൽ ഇത്രമാത്രം ചിന്തകളാണെന്ന്. അല്ലെങ്കിലും പല കാരണങ്ങൾ കൊണ്ട് ഒരു ബന്ധം വേണ്ടെന്ന് വെക്കുമ്പോൾ പെണ്ണ് തേപ്പുകാരി, അതേസമയം അതൊരു ചെക്കനാണെങ്കിൽ ആർക്കും ഒന്നും പറയാനില്ല. പിന്നീട് വീണ്ടും മഹേഷ് എന്തോ പറയാൻ പോയപ്പോഴേക്കും സ്വാതിയുടെ സ്വരം ഉയർന്നിരുന്നു. ഇങ്ങനെ ഓരോ കുറ്റങ്ങൾ പറയാനും വേണ്ടി എൻ്റെ നേരെ ശബ്ദം ഉയർത്തേണ്ട കാര്യമില്ല മഹേട്ടാ. നല്ലൊരു ഓപ്ഷൻ മുന്നിലേക്ക് വന്നപ്പോൾ ഞാനൊരു അധികപ്പറ്റായി. അത് വാ തുറന്ന് പറഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അതിനുവേണ്ടി ഒരാളെ ഇത്രയധികം ഇൻസൾട്ട് ചെയ്ത് സംസാരിക്കേണ്ട കാര്യമില്ല. മ്യൂച്വൽ റെസ്പെക്റ്റ് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട് ഏതൊരു ബന്ധത്തിലും. ആദ്യം വേണ്ടത് അതാണ്. അതില്ലാതെ മുന്നോട്ട് പോകുന്നതിൽ ഭേദം നമ്മൾ പിരിയുന്നത് തന്നെയാണ്. പിന്നെ ഏട്ടൻ പറഞ്ഞല്ലോ എൻ്റെ വീട്ടിലെ കാര്യവും മറ്റും. എന്തേ പ്രണയിച്ചപ്പോൾ ഇതൊന്നും അറിഞ്ഞില്ലായിരുന്നോ? ഓരോ കാര്യവും വള്ളി പുള്ളി വിടാതെ പറഞ്ഞിട്ടല്ലേ നമ്മൾ സ്നേഹിക്കാൻ തുടങ്ങിയത്? എൻ്റെ ഏതെങ്കിലും കാര്യം ഞാൻ മറച്ചു വെച്ചിട്ടുണ്ടോ? വീട്ടിലെ കാര്യങ്ങളെല്ലാം ഞാൻ ഏട്ടനോട് പറഞ്ഞിട്ടില്ലേ? നമ്മൾ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും എനിക്കൊരു പ്രശ്നമല്ല, ഞാൻ സ്നേഹിച്ചത് നിന്നെയാണെന്ന് പറഞ്ഞത് ഏട്ടൻ തന്നെയല്ലേ? ഒന്നും വേണ്ട, എനിക്ക് വേണ്ടത് നിന്നെയാണ്. നമ്മൾ ഒരുമിച്ച് ജോലി ചെയ്താൽ കിട്ടുന്നതും ശമ്പളമാണ്. അതിനുള്ള കഴിവും വിദ്യാഭ്യാസവും നമുക്കുണ്ടെന്നെല്ലാം പറഞ്ഞതും ഞാനല്ല, ഏട്ടൻ തന്നെയാണ്. അതെല്ലാം പക്ഷേ വെള്ളത്തിൽ വരച്ച വരയാണെന്ന് അറിയാൻ ഞാനൊരല്പം വൈകി. ഒന്നാലോചിച്ചാൽ ഇപ്പോഴെങ്കിലും അറിഞ്ഞത് നന്നായി. ഇങ്ങനെയുള്ള ടോക്സിക്കായ ഒരാളോടൊപ്പം കഴിയുന്നതിലും നല്ലത് കല്യാണം തന്നെ കഴിക്കാതിരിക്കുന്നതാണ്. പിന്നെ നിന്നെ ഞാൻ പീഡിപ്പിച്ചിട്ടില്ലെന്നൊക്കെ വലിയ കാര്യം പോലെ പറഞ്ഞല്ലോ. സ്നേഹിച്ച പെണ്ണിന്റെ ശരീരം അവളുടെ സമ്മതമില്ലാതെ സ്വന്തമാക്കുന്നത് ഒരിക്കലും ആണത്വമല്ല. അതിന് പറയുന്ന പേര് മറ്റു പലതുമാണ്. കല്യാണം കഴിയുന്നതിന് മുൻപ് ബെഡ് ഷെയർ ചെയ്യുന്നതൊന്നും തെറ്റല്ലെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. പക്ഷേ അതിന് എൻ്റെ മൈൻഡ് കൂടി ഒന്ന് പ്രിപ്പയർ ആകണം. അല്ലാതെ നിർബന്ധിക്കുമ്പോൾ സമ്മതം പറയാൻ സൗകര്യമില്ലായിരുന്നു. എന്തായാലും അത് നന്നായി. അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെ തന്നതിന് ശേഷം നിങ്ങൾ വേണമെങ്കിൽ പറഞ്ഞേനെ ആ കൊച്ചിൻ്റെ അച്ഛൻ ആരാണെന്ന് അറിയില്ലെന്ന്. അങ്ങനെയും പറയാൻ മടിയില്ലാത്തവനാണ് നിങ്ങളെന്ന് ഈ നേരം കൊണ്ട് എനിക്ക് മനസ്സിലാക്കി തന്നതിന് നന്ദി. അത്ര സംസ്കാരമുള്ള വാക്കുകളാണല്ലോ കുറച്ചു നേരം മുമ്പ് പറഞ്ഞു തീർന്നത്. എന്തായാലും എല്ലാം പറഞ്ഞു തീർന്നത് നന്നായി. ഇനിയും ഒരു ശല്യമായി ഞാൻ പുറകെ വരില്ലല്ലോ. അപ്പോ പിന്നെ മഹേഷ് നായർ എന്ന മഹിയേട്ടാ, നിങ്ങളും ഞാനും തമ്മിലുള്ള എല്ലാ ബന്ധവും ഇവിടെ അവസാനിച്ചു.
ഇനി ഞാൻ മരിച്ചാ പോലും നിങ്ങൾ കാണാൻ വരണമെന്നില്ല. നിങ്ങളുടെ പുറകെ ഒന്നിനും ഞാൻ വരികയില്ല. എന്തായാലും അതിൻ്റെ ആവശ്യം തൽക്കാലം എനിക്കില്ല. എന്തായാലും എന്നേക്കാൾ നല്ലതിനെ എവിടെയോ കണ്ടുവച്ചതുകൊണ്ടല്ലേ ഇങ്ങനെ ഒരു സംസാരം തന്നെ വന്നത്. Wish you all the best. അത്രമാത്രം പറഞ്ഞ് സ്വാതി അവിടെ നിന്നും നടന്നു പോകുമ്പോൾ തിരിച്ചൊന്നും പറയാനില്ലാത്ത അവസ്ഥയിലായിരുന്നു മഹേഷ്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.